يلا يا ما شاء الله ما شاء الله. വാ വാ മാഷാ അല്ലാ. മബ്രൂക്ക് യാ. ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് മട്ടൻ മധുഹൂത്താണ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മട്ടൻ വാങ്ങാൻ വന്നാണ്. അപ്പോൾ മട്ടൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മട്ടൻ കിട്ടി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മട്ടനൊക്കെ വാങ്ങിയാണ് റൂമിലെത്തിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ സംഭവം ഞങ്ങൾ കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്, എല്ലാം സെറ്റപ്പ് ആയിക്കണു. അപ്പോൾ ആ സെറ്റപ്പ് ആയ സംഗതികളൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ എല്ലാം സാധനം റെഡി, ഇൻഗ്രീഡിയൻസൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ക്യാപ്സിക്കന്, പിന്നെ ഉള്ളി, പച്ചമുളക്, അതുപോലെ ഇഞ്ചി ചതച്ചത്, കുരുമുളക്. ഇതാണ് നമ്മളെ special item mutton, Indian mutton.
രണ്ട് സ്പെഷ്യൽ ഉണ്ട്.
ആ.
ഒന്ന് സ്പെഷ്യൽ പറഞ്ഞാല് ദിയാള്.
അതെ, special cook from Saudi Arabia.
ഗൾഫിൽ നിന്ന് ഇറക്കിയതാണ്.
അതെ, ഗൾഫിൽ നിന്ന്.
രണ്ടാമത്തെ സ്പെഷ്യൽ പറഞ്ഞാല് ദേ ഈ സാധനം.
കുക്കർ.
ഇത് ഇവിടെ കാണാൻ കിട്ടുന്നതല്ല, അത് ഗൾഫിൽ നിന്ന് വരുത്തിയതാണ്.
അതെ, കുക്കർ. ഈ സാധനം ഗൾഫിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനം കേട്ടോ.
അപ്പോ അത് ചെക്കന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം.
കണ്ടോ? കണ്ടോ, അറബി അറബി. അപ്പൊ സംഗതി എല്ലാം ഓക്കെ അല്ലേ?
മട്ടൻ.
എല്ലാം ഓക്കെ അല്ലേ?
മധൂത്തല്ലേ?
അപ്പൊ നമ്മൾ പരിപാടി ആരംഭിക്കാണ്. പിന്നെ സംഗതി ഇതിന്റെ മേക്ക് ചെയ്യുന്നത് നമ്മളെ ജസീമാണ്. അവിടുത്തെ എന്താ ഇത്, എന്താ സംഭവം, ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ?
ഇതിന്റെ പേര് മട്ടൻ മള്ഹൂത്ത്.
മട്ടൻ മലഹൂത്ത്. മട്ടൻ മലഹൂത്താണ് ഇപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോണത്. സംഗതി ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാണ്. അപ്പോൾ പരിപാടി ആരംഭിക്കാൻ പോണ്. ആരംഭിച്ചോ? തീ കത്തിച്ച്. അങ്ങനെ തീ കത്തിച്ചുകൊണ്ട് നമ്മുടെ സമത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ പരിപാടി സൺഫ്ലവർ ഓയിൽ. ഉള്ളി ഇട്ടു. അടുത്ത നമ്മളിടാൻ പോണ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പച്ചമുളക് ഇടാ, പച്ചമുളക്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് പേസ്റ്റ്, തക്കാളി അരച്ചെടുത്തത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നന്നായി വഴറ്റണ്ടോ, വഴറ്റണേ. കുരുമുളക്, പിന്നെ ഉപ്പാണ്. അത് പിന്നെ എല്ലാവർക്കും അറിയില്ല, ആവശ്യത്തിന്. ഉണക്കനാരങ്ങ. ഇതാണ് പിന്നെ അതിന്റെ സ്പെഷ്യൽ പൊടി കേട്ടോ. അത് എന്താണ് നോക്കാനേ അറിയുള്ളൂ. പിന്നെ നമ്മളെ ക്യാപ്സിക്കം ഇട്ടോ, ക്യാപ്സിക്കം. Mutton, Indian mutton. അയ്യോ, മട്ടൻ ഇട്ട് ഗൈസ്, മട്ടൻ. അപ്പൊ മട്ടനൊക്കെ ഇട്ട് സംഗതി കുത്തി ഇളക്കി ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിച്ച് ഇങ്ങനെ തിള തളാനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചുകൊണ്ട് നന്നായിട്ട് ഇളക്കി വീണ്ടും മിക്സാക്കുക.
ലേശം കുരുമുളക് പൊടി, എരിണ്ടായിക്കോട്ടെ. സംഗതി എല്ലാം സെറ്റായി. ഞങ്ങൾ കുക്കർ ലോക്ക് ചെയ്തിരുന്നു. ലോക്ക് ചെയ്തില്ലേ?
ലോക്ക് ചെയ്ത്.
ഇനിയിപ്പോ എത്ര?
ഇനി ഒരു മണിക്കൂർ.
1 hour. Variety item കണ്ടോ? കാര്യം നാരങ്ങ പാറി കളിക്കുന്നു guys. എയറിൽ നാരങ്ങ എയറിലായി. ഇതാണ് നാരങ്ങ എയറിലായി. കണ്ടോ? കണ്ടോ, പൊളിയല്ലേ? ഇപ്പോൾ ഗൈസ്, നമ്മൾ റൈസ് ഇടാൻ പോകണം കേട്ടോ. അങ്ങനെ റൈസ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഗൈസ്, സംഗതി എല്ലാം സെറ്റായി. സാധനം അടച്ചു വെച്ചിട്ടോ, ലോക്ക്ഡ്. ഗൈസ്, പരിപാടി സെറ്റാണ്. ഞങ്ങൾ സുഫറൊക്കെ വിരിച്ച് സാധനം ടേബിളൊക്കെ റെഡിയാണ്. ഇനിയപ്പോൾ നമ്മളെ സാധനം വരാണ്ട്, നമ്മളെ ഫുഡ്, നമ്മളെ മട്ടൻ മദ്ഹൂത്ത്. ഇതാ സംഗതി കൊണ്ടുവരാൻ പോവാണ്. ഇതാ. ടാൻ ടാൻ. മട്ടൻ മദ്ഹൂത്തുമായി ജസീം.
മാഷാ മാഷാ അല്ലാ.
ഷനിക. കേറ്, ആ. യല്ല യാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, വാ വാ, മാഷാ അല്ലാ, മബ്രൂക്ക് യാ.
പോയോ? മോനെ ഔട്ടായോ? ഇല്ല, ഔട്ടായില്ല. എന്നാ നീ സെവനപ്പൊക്കെ എടുക്ക്.
മൽഹൂത്ത്, മട്ടൻ മൽഹൂത്ത്. ഓ.
Mutton, Indian mutton.
Mutton.
ഇരിക്കുന്നേ.
അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. മാഷാ അല്ലാ. എന്താ മട്ടം
ഇതാണ് സമ്മതം പറഞ്ഞേ.
പറയും, അഭിപ്രായം വേണ്ട കുട്ടികളെ.
ആ പെപ്സിന് മറ്റേ
കൊഞ്ചം കൊഞ്ചം.
ക്ഷണിക്കാണോ? ഞാൻ കുറച്ച് പറഞ്ഞ.
കൊഞ്ചം മതി. എന്താ മട്ടം, എന്താ മട്ടം പറയും.
വീഡിയോ പറയാം.
പറയും.
Good good. മാഷാ മാഷാ, അടിപൊളി. ഒരു രക്ഷ. ഇത് ജസീം വെച്ചതിന് പേക്കൂലേനെ.
പറയും.
അടിപൊളി.
ഏ.
ഔട്ടായി.
ഉം.
ഇപ്രാവശ്യം മട്ടനാണ്, ഒന്നും പറയല്ല, ഇല്ല.
സൂപ്പർ.
അടിപൊളിയാണ്.
ഫാന്റാസ്റ്റിക്. അപ്പോൾ സംഗതി വേറെ ലെവലാണ് മക്കളെ. അപ്പോൾ സംഗതി റെഡി ആക്കണു. നമ്മളെ ജസ്മിന്റെ സ്പെഷ്യൽ
മട്ടൻ
മട്ടൻ മൽഹൂത്ത് ഗായ്സ്. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസ് കാണട്ടെ. എന്നാ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നായിക്കോട്ടെ.